ആലമീൻ. നമുക്കറിയുമോ, അബ്ദുല്ലാഹി ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ ഏഴ് മക്കളാണ് ഒരു ദിവസം മരണപ്പെട്ടത്.
മരണപ്പെട്ട ഒരു വീട്ടിൽ
ഏഴ് മക്കൾ ഒരു വീട്ടിൽ, ഒരു വീട്ടിലൊരു ഉപ്പയുടെ ഏഴ് മക്കൾ ഒരു ദിവസം മരണപ്പെട്ട സഹാബിയാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു. എന്നിട്ട് എന്തേ ആ മഹാൻ പറഞ്ഞതെന്നറിയുമോ? അൽഹംദുലില്ലാഹ്. എന്തിനാ പറയുന്നതെന്നറിയോ? സ്വർഗലോകത്ത് ബൈത്തുൽ ഹംദ് എന്ന വീട് കിട്ടണം.
കിട്ടണം
അവര് പറഞ്ഞ വാക്ക് ഇന്നി മുസ്ലിമുൻ മുസല്ലിമുൻ, ഞാൻ മുസ്ലിമാണ്, ഞാൻ അള്ളാഹുവിനെ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ ക്ഷമയുള്ള വാപ്പയാണ്.
എന്ന് പറഞ്ഞു
കണ്ണുനീർ കുടുകുടാ കണ്ണുനീരൊലിച്ചു വീഴുമ്പോഴും നാവുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമല്ലാതെ, റബ്ബ് ഇഷ്ടപ്പെടുന്ന വാക്കുകളല്ലാതെ മറ്റൊന്നും പറയാതെ ഇന്നി മുസ്ലിമുൻ മുസല്ലിം, എന്റെ കാര്യം അള്ളാഹുവിനെ ഏൽപ്പിച്ചു, എന്റെ കാര്യം എന്റെ റബ്ബിനെ ഏൽപ്പിച്ചു. ഏഴ് മക്കളുടെ ജനാസയാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയത്. ഏഴ് ജനാസകൾ. നമ്മൾ ഓർക്കണം, നമ്മുടെ ഒരു പ്രയാസം വരുമ്പോ അതിലേറെ പ്രയാസം വന്ന ആളുകളെ ഓർത്തിരിക്കണം. അതിലേറെ കഷ്ടപ്പാടുള്ള ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്, അവരെ കുറിച്ചൊന്ന് ഓർക്കണം. നസല സ്വബ്റു അലാ ഖദ്രിൽ മുസീബ, മുസീബത്തിന്റെ ഖനം എത്രയാണോ ആ ഖനത്തിലാണ് അള്ളാഹു ക്ഷമ ഇറക്കുന്നത് എന്ന് മഹാന്മാർ പറയാറുണ്ട്. ഏഴ് മക്കൾ ഒരു ദിവസം നഷ്ടമായ അബ്ദുല്ലാഹി ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട മകൻ മരണപ്പെട്ടപ്പോ മുഹമ്മദ് ബിൻ സുലൈമാൻ റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ കുഞ്ഞിനെ മറവ് ചെയ്ത ആ ഖബറിന്റെ അരികത്ത് നിന്നിട്ട് പറഞ്ഞു, കുല്ലു ദാലിക ഫീ കിതാബ്, എല്ലാം റബ്ബേ നീ തീരുമാനിച്ചത്.
മകൻ മരണപ്പെട്ടപ്പോ തീരുമാനിച്ചത്
അൽഹംദുലില്ലാഹ് വഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഇന്നി അർജൂക ലഹ്, പടച്ചവനെ എന്റെ മോന് വേണ്ടി നിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു റബ്ബേ. വഅഖാഫുക അലൈഹി, എന്റെ മോൻ ശിക്ഷ വല്ലതും വരുമോ എന്ന് നിന്നെ ഞാൻ പേടിക്കുന്നു റബ്ബേ. അല്ലാഹുമ്മ ഫഹഖിഖ് റജാഇ ഫീഹി വആമിൻ ഖൗഫി അലൈഹി, അതുകൊണ്ട് നിന്നിലുള്ള എന്റെ പ്രതീക്ഷയെ നീ സാധിപ്പിച്ചു തരണമേ, എന്റെ മോനെക്കുറിച്ചുള്ള എന്റെ വേവലാതിയും എന്റെ പ്രയാസവും നീക്കി തരണമേ എന്ന് തന്റെ കുഞ്ഞിന്റെ ഖബറിനരികിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന മുഹമ്മദ് ബിൻ സുലൈമാൻ റളിയല്ലാഹു അൻഹു ഈ ഉമ്മത്തിന് മാതൃകയായി കടന്നു വന്നവരാണ്.
അതുകൊണ്ട്
എന്തുകൊണ്ട്?
എന്തുകൊണ്ട് നടക്കുന്നത്?
റബ്ബിന്റെ ഖളാ ആണ് ഇവിടെ നടക്കുന്നത്. മുത്തുനബി തങ്ങൾ പറഞ്ഞ പ്രസിദ്ധമായ ഹദീസ്, ലബിജ്തമഅത്തിൽ ഉമ്മ, ഈ സമുദായം മുഴുവനും, ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും ഇജ്തമഉ, അവർ മുഴുവനും ഒരുമിച്ച് കൂടി എന്നിരിക്കട്ടെ.
ഹദീസ് ഉമ്മ മുഴുവനും ആളുകളും മുഴുവൻ
എന്തിന്?
എന്തിന്
അലാ അൻ യൻഫഊക ബിശൈഇൻ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ ജനങ്ങളെല്ലാവരും തീരുമാനിച്ചു എന്നിരിക്കട്ടെ.
എന്നിരിക്കട്ടെ,
അല്ലെങ്കിൽ ജനങ്ങളെല്ലാവരും ആണും പെണ്ണും ചേർന്ന് നിങ്ങളെ ഉപദ്രവിക്കണമെന്ന് വിചാരിച്ചു എന്നിരിക്കട്ടെ.
എന്നിരിക്കട്ടെ,
ലാ ലം യൻഫഊക വലം ഇല്ലാ ബിശൈഇൻ ഖദ് കുതിബ ലക ഔ അലൈക. അല്ലാഹു നിനക്ക് തീരുമാനിച്ചതല്ലാതെ ഒന്നുമേ ഒരു മനുഷ്യനും ചെയ്തു കൊടുക്കാൻ കഴിയില്ല.
കഴിയില്ല.
അള്ളാഹു നിങ്ങൾക്കൊരു വിപത്ത് ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ഒരാൾക്കും നിങ്ങളെ ഉപദ്രവിക്കാനും കഴിയില്ല.
കഴിയില്ല.
റഫ- റുഫിഅത്തിൽ അഖ്ലാമു വജഫത്തിസ് സുഹുഫ്. അള്ളാഹുവിന്റെ മലക്കുകൾ രേഖപ്പെടുത്തിയ പേനകൾ ഉയർന്നു കഴിഞ്ഞു, മഷി വറ്റിക്കഴിഞ്ഞു, തീരുമാനം അള്ളാഹു നടപ്പാക്കി കഴിഞ്ഞു.
കഴിഞ്ഞു കഴിയും.
അതുകൊണ്ട് സംഭവിച്ചു പോയാൽ എന്റെ മകൻ ആ വഴിക്ക് പോയില്ലായിരുന്നെങ്കിൽ ഇത് നടക്കില്ലായിരുന്നല്ലോ എന്ന് പറയല്ലേ.
അതുകൊണ്ട് പറയല്ലേ, എന്റെ മകൻ
എന്റെ മകൻ ഈ ഈ റൂട്ടിൽ പോയിരുന്നെങ്കിൽ ആ അപകടം പറ്റില്ലായിരുന്നു, എന്റെ മകൻ ഈ വാഹനത്തിൽ കയറിയില്ലെങ്കിൽ അങ്ങനെ സംഭവിക്കില്ലായിരുന്നു, ഇതൊന്നും പറയല്ലേ. ഫഇന്ന ലൗ തഫ്തഹ് തഫ്തഹു അമല ശൈത്വാൻ, ഞാൻ ഇങ്ങനെ ചെയ്തെങ്കിൽ അങ്ങനെ ചെയ്തെങ്കിൽ എന്നൊക്കെയുള്ള പ്രയോഗം പിശാച് നിങ്ങളുടെ തലയിലേക്ക് കൊണ്ടുവരും.
പ്രയോഗം കൊണ്ടുവരും.
അള്ളാഹുവിലുള്ള വിശ്വാസം നിങ്ങൾക്ക് നഷ്ടമാകും. നമ്മൾ ഓർക്കണം, കോടിക്കണക്കിന് രൂപ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ സംഭാവന ചെയ്തു എന്നിരിക്കട്ടെ, ലക്ഷക്കണക്കിന് അള്ളാഹുവിന് കൊടുത്തു എന്നിരിക്കട്ടെ,
എന്നിരിക്കട്ടെ, കൊടുത്തു എന്നിരിക്കട്ടെ,
ദശക്കണക്കിന് ഹജ്ജ് ചെയ്തു എന്നിരിക്കട്ടെ, നൂറുകണക്കിന് ഉംറ ചെയ്തു എന്നിരിക്കട്ടെ, നിസ്കാരം ഒരുപാട്, സുന്നത്ത് നോമ്പ് ഒരുപാട്, ഒരുപാട് ത്യാഗവും ഒരുപാട് സ്വലാത്തും ദിക്റും ഒക്കെ ചൊല്ലി എന്നിരിക്കട്ടെ, അള്ളാഹുവിന്റെ ഖളായിലും ഖദറിലും വിശ്വസിച്ചില്ല എങ്കിൽ ഇതൊന്നും അള്ളാഹു സ്വീകരിക്കുകയില്ലല്ലോ.
ലക്ഷക്കണക്കിന് എന്നിരിക്കട്ടെ, എന്നിരിക്കട്ടെ, ഒരുപാട് എന്നിരിക്കട്ടെ,
ഈ അമലൊന്നും പിന്നെ അള്ളാഹു സ്വീകരിക്കൂല. എന്താണ് ഈമാനു ബിൽ ഖളാഇ വൽ ഖദർ? ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന സർവ്വതും അള്ളാഹുവിന്റെ തീരുമാനമാണ്. അത് വിശ്വസിക്കുന്നവനാണ് മുഅ്മിൻ, അത് വിശ്വസിക്കേണ്ടവനാണ് മുഅ്മിൻ.
തീരുമാനമാണ്. മുഅ്മിൻ
അത് വിശ്വസിക്കുന്ന ഒരാൾക്ക് പിന്നെ എന്തിന് ഭയപ്പെടണം?
മുഅ്മിൻ ഭയപ്പെടണം.
എന്റെ റബ്ബങ്ങനെ തീരുമാനിച്ചു.
തീരുമാനിച്ചു
കുഞ്ഞിനെ തരാൻ തീരുമാനിച്ചത് അള്ളാഹു, കൊണ്ടുപോകാൻ തീരുമാനിച്ചതും അള്ളാഹു.
അല്ലാഹു അല്ലാഹു അല്ലാഹു
കുഞ്ഞിനെ തരാതിരുന്നത് അള്ളാഹു, കാഴ്ച തന്നത് അള്ളാഹു, കൊണ്ടുപോകുന്നത് അള്ളാഹു.
അല്ലാഹു
ആ ഒരു ഈമാനും ബിൽ ഖളാഇ വൽ ഖദർ. ഹബീബായ നബി തങ്ങളുടെ സ്വഹാബി അനസ് റളിയല്ലാഹു അൻഹു ഒരു ഹദീസ് പറഞ്ഞു.
പറഞ്ഞു ഹദീസ്
മഹാനവറുകൾ പറഞ്ഞു, ഈ ഹദീസ് ഞാനല്ലാതെ മറ്റൊരാൾക്കും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയില്ല.
കഴിയില്ല.
അങ്ങനത്തെ ഹദീസ് ഞാൻ പറഞ്ഞു തരട്ടെയോ? അലാ ഉഹദ്ദിസുക്കും ബിഹദീസിൻ ലാ യുഹദ്ദിസുക്കും ബിഹി അഹദുൻ ഗൈരി. ഞാനല്ലാതെ ഒരാൾക്കും ഇത് പറഞ്ഞു തരാൻ കഴിയില്ല. ഇത് ഞാനും നബിയും ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഉണ്ടായ സംഭവമാണ്.
കഴിയില്ല. സംഭവമാണ്.
ഹബീബിന്റെ കൂടെ പത്ത് കൊല്ലം ഹബീബിന്റെ മദീനയിലെ ജീവിതത്തിൽ സ്വന്തം വീട്ടുകാരനെ പോലെ ഹബീബിന് ഖാദിമായി ജീവിച്ച അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞപ്പോ കൂടി നിൽക്കുന്ന മുഴുവൻ ആളുകളും പറഞ്ഞു, ബലാ അനസെന്നവരെ പറഞ്ഞു തരൂ, നിങ്ങളല്ലാതെ മറ്റാരും കേട്ടിട്ടില്ലാത്ത ഈ സംഭവം, നിങ്ങളല്ലാതെ മറ്റാരും സാക്ഷികളായിട്ടില്ലാത്ത ഈ സംഭവം ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോ മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുന്നാ ഇൻദ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ അരികത്തിരിക്കുമ്പോൾ ഫളഹിക, നബി തങ്ങൾ ചിരിച്ചു.
പറഞ്ഞപ്പോ സംഭവം പറഞ്ഞു ചിരിച്ചു.
ഞങ്ങളോട് ചോദിച്ചു, അതദറൂന മിമ്മ ലഹിഖ്ത്, ഞാൻ എന്തിനാണ് ചിരിച്ചത് എന്ന് നിങ്ങൾക്കറിയുമോ? ഞങ്ങൾ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അലം, ഞങ്ങൾക്കറിയില്ല നബിയെ, അല്ലാഹുവിനും റസൂലിനും അറിയാം. നബി ഞങ്ങൾ പറഞ്ഞു, ഞാൻ ചിരിക്കാൻ കാരണം അജിബ്തു ലിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം ഞാൻ ഓർത്ത് അത്ഭുതപ്പെട്ടതാണ്.
കാരണം അത്ഭുതപ്പെട്ടതാണ്.
ഒരു സത്യവിശ്വാസിയുടെ, ഒരു സത്യവിശ്വാസിനിയുടെ ജീവിതം ഓർത്ത് ഞാൻ ഒന്ന് അത്ഭുതപ്പെട്ടതാണ്.
ഒരു സത്യവിശ്വാസിയുടെ ഒരു സത്യവിശ്വാസിയുടെ ജീവിതം ഓർത്ത് അത്ഭുതപ്പെട്ടതാണ്.
ഇന്നല്ലാഹ അസ്സ വജല്ല ലാ യഖ്ളി ഖളാഅൻ ഇല്ലാ കാന ഖൈറൻ ലഹ്. ഏത് വിധി അല്ലാഹു ഒരു മുഅ്മിനിന് നടപ്പാക്കിയാലും, എന്ത് തീരുമാനം അല്ലാഹു നടപ്പാക്കിയാലും പ്രത്യക്ഷത്തിൽ നമുക്കൊരു പ്രയാസം തോന്നും, പ്രത്യക്ഷത്തിൽ നമുക്കൊരു വിഷമം തോന്നും.
ാലും പ്രയാസം തോന്നും, തോന്നും,
എന്തെല്ലാം പരീക്ഷണങ്ങൾ അല്ലാഹു നൽകിയാലും ഇല്ലാ കാന ഖൈറൻ ലഹു, അതിന്റെ പിന്നിലെല്ലാം ആ മുഅ്മിനായ മനുഷ്യൻ അല്ലാഹു ഒരു നന്മ ഉദ്ദേശിച്ചിരിക്കും എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതോർക്കുമ്പോൾ ഞാൻ സന്തോഷിച്ച് ചിരിക്കുകയാണ്.
യാണ് വിശ്വാസികൾ
എന്റെ വിശ്വാസികൾ പരീക്ഷണം അനുഭവിക്കാൻ പോകുന്നു എനിക്കറിയാം.
അറിയാം.
അവരുടെ ശരീരത്തിൽ, അവരുടെ മക്കളിൽ, അവരുടെ ഭരണക്രമങ്ങളിൽ, അവരുടെ നാടുകളിൽ, അവരുടെ അന്തരീക്ഷങ്ങളിൽ, അവരുടെ ഭൂമിയിൽ, അവരുടെ ആകാശങ്ങളിലൊക്കെ പരീക്ഷണങ്ങൾ വരുമ്പോ എന്റെ വിശ്വാസികൾക്ക് വരുന്ന പരീക്ഷണങ്ങൾ ഇല്ലാ കാന ഖൈറൻ ലഹ്, അവന് നന്മയായിട്ടേ ഭവിക്കുകയുള്ളൂ.
ശരീരം, അവരുടെ മക്കൾ, ക്രമങ്ങൾ, നാടുകളിൽ, ആകാശങ്ങളിലൊക്കെ വരുമ്പോ പരീക്ഷണങ്ങൾ
അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ടാണ്
അതുകൊണ്ട് പ്രയാസങ്ങൾ വരുമ്പോൾ ഇത് അല്ലാഹു നന്മ കൊണ്ട് ഉദ്ദേശിച്ചതാണ് എന്ന് മനസ്സിലാക്കണം.
അതുകൊണ്ട് നന്മ കൊണ്ട് മനസ്സിലാക്കണം.
പിന്നെ അള്ളാഹുവിന്റെ ഖളായിലേക്കും ഖദറിലേക്കും കാര്യങ്ങൾ ഏൽപ്പിക്കുക.
ഏൽപ്പിക്കുക,
കാര്യങ്ങൾ അള്ളാഹുവിന്റെ ഖളായിലേക്കും ഖദറിലേക്കും ഏൽപ്പിക്കുക.
ഏൽപ്പിക്കുക.
അബ്ദുല്ലാഹ് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിനൊരു മോനുണ്ടായിരുന്നു അബ്ദുൽ മലിക്.
മഹാനായ അബ്ദുൽ മലിക്,
തന്റെ അമ്മോഷന്റെ പേരും അബ്ദുൽ മലിക്കാണ്, തന്റെ ഒരു മകന്റെ പേരും അബ്ദുൽ മലിക്കാണ്.
മലിക്കാണ്, മകന്റെ പേര് അബ്ദുൽ മലിക്കാണ്.
മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ലോകം കണ്ട സാത്വികനായ വലിയ പ്രഗത്ഭനാണ്.
ലോകം കണ്ട അതിസൂക്ഷ്മജ്ഞാനിയായിരുന്ന,
അതിസൂക്ഷ്മജ്ഞാനിയായിരുന്ന, സൂക്ഷ്മതയാൽ ജീവിച്ച മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട മകൻ അബ്ദുൽ മലിക് എന്നവരെ മരണത്തോട് ഇവിടെ മരണത്തോ അഭിമുഖീകരിക്കുമ്പോ, ലോകത്തോട് യാത്ര പറയാൻ നിൽക്കുമ്പോ ഉപ്പ വന്നിട്ട് ചോദിച്ചു, മോനെ കൈഫ തജിദുക, എങ്ങനെയുണ്ട് മോനെ, എങ്ങനെയുണ്ട് മോനെ എന്ന് ചോദിച്ചപ്പോ മോൻ പറഞ്ഞു, തജിദുനീ ഫിൽ മൗതി, ഉപ്പാ ഞാൻ മരിക്കാൻ പോവുകയാണ്.
പ്രിയപ്പെട്ട മകൻ മരണത്തോ നിൽക്കുമ്പോ മോനെ മോനെ ചോദിച്ചപ്പോ മോൻ പറഞ്ഞു,
ഈ കുഞ്ഞ് മരിക്കുമ്പോൾ പതിനഞ്ചോ വയസ്സേ പ്രായമുള്ളൂ, പക്വതയുള്ളൊരു മോനായിരുന്നു.
പോവുകയാണ്. പ്രായമുള്ളൂ ായിരുന്നു, ഞാൻ മരിക്കുകയാണ്.
ഉപ്പാ ഞാൻ മരിക്കുകയാണ്. വാപ്പയുടെ മറുപടി നോക്കണം.
നോക്കണം മോനെ,
യാ ബുനയ്യ, മോനെ, ലഅൻ തകൂന ഫീ മീസാനി അഹബ്ബു ഇലയ്യ മിൻ അൻ അകൂന ഫീ മീസാനിക്. മോനെ, നീ എന്റെ തുലാസിൽ കനം തൂങ്ങുന്ന അമലായി നാളെ വരലാണ് എനിക്കിഷ്ടം.
മോനെ എനിക്കിഷ്ടം,
ഞാൻ നിന്റെ തുലാസിൽ കനം തൂങ്ങുന്നതിനേക്കാളും എനിക്കിഷ്ടം നീ, കാരണം എന്റെ തുലാസ് കനം തൂങ്ങലാണ്.
എനിക്കിഷ്ടം, നീ കാരണം
മോൻ പറഞ്ഞു, യാ അബതി, ഉപ്പാ, വല്ലാഹി ലഅൻ യകൂന മാ തുഹിബ്ബുഹു അഹബ്ബു ഇലയ്യ മിൻ അൻ യകൂന മാ ഉഹിബ്ബു. ഉപ്പാ, നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അത് സംഭവിക്കലാണ്, ഞാൻ ആഗ്രഹിക്കുന്നത് സംഭവിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം.
നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അത് സംഭവിക്കലാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് സംഭവിക്കുന്നതിനേക്കാളും ഇഷ്ടം.
ഇത് പറഞ്ഞ് ഇന്നാലില്ലാഹ് ലോകത്തോട് വിട പറഞ്ഞു പോയൊരു മോനാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ അമീറുൽ മുഅ്മിനീനായ ലോക മുസ്ലിമീങ്ങളുടെ ഖലീഫയായിരുന്ന അമീറുൽ മുഅ്മിനീന്റെ മോൻ Abdul Malik bin Abdul Malik bin Umar Abdul Malik bin Umar bin Abdul Aziz.
ഇത് പറഞ്ഞ് മോനാണ്
വാപ്പയും മകനും തമ്മിലുള്ള സംസാരം നോക്കണം.
നോക്കണം.
ആ മരണം കഴിഞ്ഞ് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു തന്റെ മോനെ മറവ് ചെയ്ത് ഖബറിന്റെ അരികത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരുപാട് ആളുകൾ അവിടെ ചുറ്റും കൂടിയിരിക്കുന്നുണ്ട്.
മറവ് ചെയ്ത് ആളുകൾ ഇരിക്കുന്നുണ്ട്.
ഖബറിലേക്ക് നോക്കി ഒരു ഉപ്പ ഒരു മോനോട് യാത്ര പറഞ്ഞ രംഗം, യാ ബുനയ്യ, എന്റെ മോനെ, ലഖദ് കുൻത ബാറൻ ബിഅബീക, വാപ്പയായ എന്നോട് ഒരുപാട് നന്മ ചെയ്ത മോനാണ് നീയെ, നീ മോനെ.
നോക്കി മോനെ, മോനെ
വല്ലാഹി മാ സിൽതു മസ്റൂറൻ ബിക മുൻദു വഹബക അല്ലാഹു വഹബല്ലാഹു ലീ. മോനെ, നിന്നെ അല്ലാഹു എനിക്ക് തന്ന അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ സന്തുഷ്ടനാണ്.
മോനെ അല്ലാഹു എനിക്ക് വരെ ഞാൻ
ഇലാ അൻ ഇസ്തൗദഅക അല്ലാഹു ഫിൽ മൻസിലില്ലദീ സയ്യറക അല്ലാഹു ഇലൈഹി, ഈ ഖബറിലേക്ക് നീ ആകുന്ന നിമിഷം വരേക്കും മോനെ നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ് മോനെ.
മോനെ
ഫറഹിമകല്ലാഹ്, അല്ലാഹു നിന്നെ റഹ്മത്ത് ചെയ്യട്ടെ.
ചെയ്യട്ടെ,
വാപ്പയായ ഞാൻ ചെയ്യുന്നതിനേക്കാളും കാരുണ്യം എന്റെ റബ്ബിന് നിന്നോട് ചെയ്യാൻ കഴിയും.
ചെയ്യാൻ കഴിയും മോനെ,
വഗഫറ ദംബക, മോനെ നിന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരട്ടെ. വജസാക ബിഅഹ്സനി അമലിക, നീ ചെയ്ത നന്മകൾക്ക് അല്ലാഹു നിനക്ക് എല്ലാ പ്രതിഫലവും നൽകട്ടെ. വറഹിമ കുല്ല ശാഫിഇൻ യശ്ഫഉ ലക ബിഖൈർ ഷാഹിദിൻ ഔ ഗായിബിൻ, മരിച്ചുപോയവനെ നിനക്ക് വേണ്ടി കൂടി നിൽക്കുന്ന ആളുകളും ഇവിടെ വരാത്ത ആളുകളും ആരെല്ലാം നിനക്ക് വേണ്ടി റബ്ബിനോട് ശുപാർശ ചെയ്യുന്നുണ്ടോ, മയ്യത്ത് നിസ്കരിക്കുന്നുണ്ടോ, അവർക്കെല്ലാം അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. റളീനാ ബിഖളാഇല്ലാ, അല്ലാഹുവിന്റെ തീരുമാനം ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുകയാണ്. വസല്ലംനാക ലിഅംരില്ലാഹ്, അല്ലാഹുവിലേക്ക് നിന്നെ ഏൽപ്പിച്ചു മോനെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. മുൻഗാമികളിൽ എത്രയോ ആളുകൾക്ക് സംഭവിച്ചതിന്റെ ആവർത്തനങ്ങൾ മാത്രമാണിത്.
മാത്രമാണിത്.
ഇനി നടക്കാൻ പോകുന്നതും അങ്ങനെ തന്നെയാണ്.
തന്നെയാണ്
മഹാനായ റബീഅ ഇബ്നു സബ്റാ റളിയല്ലാഹു തആല അൻഹു, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവർ കുഞ്ഞിനെ മറവ് ചെയ്ത് തന്റെ വീട്ടിൽ വന്നിങ്ങനെ ഇരിക്കുമ്പോ അള്ളമല്ലാഹു അജ്റക യാ അമീറൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീനെ അല്ലാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകട്ടെ.
എന്നവർ മറവ് ചെയ്ത് വന്നിരിക്കുമ്പോ നൽകട്ടെ.
കാരണം മോൻ അബ്ദുൽ മലിക് എന്നവരെ മരിക്കുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് തന്റെ പ്രിയപ്പെട്ട സഹോദരൻ സഹൽ മരിക്കുന്നത്.
കാരണം മോൻ സഹോദരൻ മരിക്കുന്നത് തന്നെയാണ് സഹചാരിയും എപ്പോഴും
അതിന്റെ ഉടനെ തന്നെയാണ് തന്റെ സന്തത സഹചാരിയും എപ്പോഴും കൂടെ നടന്നിരുന്ന മുസാഹിം റഹ്മത്തുള്ളാഹി അലൈഹി മരിക്കുന്നത്.
മരിക്കുന്നത്, ജ്യേഷ്ഠനും
ജ്യേഷ്ഠനും കൂട്ടുകാരനും മരിച്ചതിൽ പിന്നെയാണ് മോൻ മരിക്കുന്നത്.
മരിക്കുന്നത്.
അപ്പോഴാണ് പ്രഗത്ഭനായ ആലിം റബീഅ റളിയല്ലാഹു അൻഹു വന്നിട്ട് മഹാനായ അമീറുൽ മുഅ്മിനീനെ നിങ്ങൾക്ക് അല്ലാഹു കരുണ ചെയ്യട്ടെ, നിങ്ങളെപ്പോലെ നിങ്ങൾ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സഹോദരൻ, ആ സഹോദരനെ കൊണ്ടുപോയി.
വന്നിട്ട്
അവരെക്കാളും നല്ലൊരു സഹോദരനെ ഞങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങളുടെ കൂടെ ഖിദ്മത്തിന് വന്നിരുന്നൊരു നല്ല മനുഷ്യൻ മുസാഹിം, അവരെ പോലൊരു നല്ല മനുഷ്യനെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഇതെല്ലാം അള്ളാഹു കൊണ്ടുപോയില്ലേ? അതുകൊണ്ട് അമീറുൽ മുഅ്മിനീനെ ക്ഷമിച്ചോളൂ, അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന പ്രതിഫലം വളരെ വലുതാണ്. ഇത് പറഞ്ഞപ്പോ അങ്ങനെ തലതാഴ്ത്തി കൂടുള്ള ആളുകളൊക്കെ പറഞ്ഞു, സങ്കടപ്പെട്ടിരിക്കുന്ന മഹാന്റെ ആ സങ്കടം നിങ്ങൾ വീണ്ടും ഇളക്കുകയാണോ? ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്നവരെ തല ഉയർത്തിട്ട് പറഞ്ഞു, റബീഅ ഇബ്നു സബ്റ, ഒന്നുകൂടെ പറയൂ, നിങ്ങളാ പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടെ പറയൂ.
പറഞ്ഞു, പറയൂ, പറയുന്നു,
മഹാനവറുകൾ പറയുന്നു, ലാ വല്ലദീ ഖളാ അലൈഹിമുൽ മൗത മാ ഉഹിബ്ബു അന്ന ശൈഅൻ കാന കാന മിൻ ദാലിക ലം യകുൻ. എന്റെ മോനും എന്റെ ജ്യേഷ്ഠനും എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനും മൂന്ന് പേരെയും അല്ലാഹു കൊണ്ടുപോയി.
കൊണ്ടുപോയി.
ഈ കൊണ്ടുപോയതിലൊന്നും എനിക്കൊരു പരാതിയും എന്റെ റബ്ബിനോട് പറയാനില്ല. എന്റെ റബ്ബ് ചെയ്തതിൽ എനിക്ക് പരിപൂർണമായ തൃപ്തിയാണെന്ന് മഹാനായ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു.
പറയാനില്ല, ാണെന്ന്